നിസ്സാരം.
Come on, my boy. Come on. Focus, focus. Come on, my boy. Pull it, pull it, pull it, boy.
എടാ മോനെ.
എന്നെ കൊണ്ട് ഇതൊന്നും നടക്കില്ല, ഞാൻ എങ്ങനെ?
നിന്റെ ഭാഗത്തിൽ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. Do it. Come on, come on.
Come on, my boy. Come on. Focus.
തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന രക്ഷിതാവാണോ നിങ്ങൾ?
എടാ മോനെ.
10-ാം ക്ലാസ് കഴിഞ്ഞ നമ്മുടെ കുട്ടികൾ എന്ത് പഠിക്കണം, എവിടെ പഠിക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഇനി വേണ്ട. അവരുടെ നല്ല ഭാവിക്ക് വേണ്ടി 2 ദിവസം നമ്മൾ മാറ്റിവെച്ചാലോ? അവർ തന്നെ സ്വന്തം കണ്ടെത്തട്ടെ അവർ ബെസ്റ്റായിട്ട് എക്സൽ ചെയ്യുന്ന മേഖല ഏതാണെന്ന്. 29, 30 ഏപ്രിൽ DOPA hybrid സെൻറ്ററിൽ വെച്ച് ഒരു സമ്മർ ക്യാമ്പ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നുണ്ട്. ഫ്രീ ആയിട്ടുള്ള ക്യാമ്പിൽ പങ്കെടുത്താൽ കുട്ടികൾക്ക് തന്നെ അവർ ഏത് മേഖലയിൽ എക്സൽ ചെയ്യാനുള്ള കുട്ടികളാണെന്നുള്ള ഒരു ഐഡിയ അവർക്ക് ലഭിക്കുന്നതാണ്. സോ ക്യാമ്പിന് വേണ്ടി ഉടനെ രജിസ്റ്റർ ചെയ്തേക്കും.